ഒരു ബന്ധവും ആരംഭിക്കാതെ നിങ്ങൾ രണ്ടുപേരും നിശബ്ദതയിലേക്ക് വീഴുന്ന നിമിഷം, അപ്പോഴാണ് എല്ലാം ഉപരിതലത്തിനടിയിലേക്ക് മാറുന്നത്. ആരവങ്ങളൊന്നുമില്ല, കണ്ണീരോടെയുള്ള അന്തിമ കൈമാറ്റമില്ല, എല്ലാം ഒരുമിച്ച് ബന്ധിപ്പിക്കുന്ന ഒരു നീണ്ട വിശദീകരണവുമില്ല. ഒരു പ്രഭാതത്തിൽ ആശയവിനിമയം അവസാനിക്കുന്നു. നിങ്ങൾ പിന്നോട്ടു പോകാൻ, സ്വയം സംരക്ഷിക്കാൻ, നിങ്ങളുടേത്, നിങ്ങളുടെ വിവേകം, നിങ്ങളുടെ ആത്മാഭിമാനം, നിങ്ങളുടെ ശാന്തത എന്നിവ വീണ്ടെടുക്കാൻ തിരഞ്ഞെടുത്തു. പിന്നെ ആരും നിങ്ങളെ ഒരുക്കാത്ത ട്വിസ്റ്റ് വരുന്നു. അവയും നിശബ്ദമാകുന്നു. പിന്തുടരൽ പൂജ്യം, ക്ഷമാപണ വാചകങ്ങൾ പൂജ്യം. പുലർച്ചെ 2 മണിക്ക് ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു, ഒന്നുമില്ല. പെട്ടെന്ന് നിങ്ങളുടെ തലച്ചോറ് അമിത വേഗത്തിലേക്ക് നീങ്ങുന്നു. സംശയം മൂടൽമഞ്ഞുപോലെ കയറിവരുന്നു. അവർ ഇതിനകം മുന്നോട്ടു നീങ്ങിയോ? നമ്മുടെ ബന്ധം അത്ര നിസ്സാരമായിരുന്നോ? ഞാൻ അത്ര മറക്കാൻ കഴിയുന്ന ആളായിരുന്നോ? എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഇതാണ് ഉപസംഹാരം. ഇതാണ് പ്രാരംഭ പ്രവർത്തനം. ഇവിടെയാണ് യഥാർത്ഥ പരിവർത്തനം ആരംഭിക്കുന്നത്. ഈ മാനസിക യാത്രയിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിനു മുമ്പ് ദയവായി ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ അമർത്തുക. കൂടുതൽ ആളുകളെ ഈ ഉൾക്കാഴ്ചകൾ കണ്ടെത്താൻ ഇത് സഹായിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അറിയിപ്പുകൾ ഓണാക്കുക. അതുവഴി നിങ്ങൾ ബന്ധങ്ങളെ എങ്ങനെ കാണുന്നു എന്നതിനെ പുനർനിർമ്മിക്കാൻ കഴിയുന്ന ഉള്ളടക്കം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സൂപ്പർ താങ്ക്സിലൂടെ ഞങ്ങളെ പിന്തുണയ്ക്കുന്നത് പരിഗണിക്കുക. നിങ്ങളുടെ പിന്തുണ ഈ ചാനലിനെ വളർത്തുന്നു. കൂടാതെ കൂടുതൽ പരിവർത്തനാത്മക ഉള്ളടക്കം നിങ്ങൾക്ക് നൽകാൻ ഞങ്ങളെ അനുവദിക്കുന്നു.
ഇനി നിശബ്ദത നിശബ്ദതയെ കണ്ടുമുട്ടുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് പര്യവേക്ഷണം ചെയ്യാം. നിശബ്ദത എല്ലായ്പ്പോഴും നിസ്സംഗതയ്ക്ക് തുല്യമല്ല. ഇവിടെയാണ് മിക്ക ആളുകളും തെറ്റിദ്ധരിക്കുന്നത്. വികാരങ്ങൾ മരിച്ചുപോയതിന്റെ തെളിവായി അവർ റേഡിയോ നിശബ്ദതയെ വ്യാഖ്യാനിക്കുന്നു. എന്നാൽ സത്യം, പ്രകടിപ്പിക്കാൻ കഴിയാത്തത്ര അമിതമായ വികാരങ്ങളെ നിശബ്ദത പലപ്പോഴും സൂചിപ്പിക്കുന്നു. രണ്ടാളുകൾ ഒരേ സമയം വിച്ഛേദിക്കുമ്പോൾ അദൃശ്യശക്തികൾ അടിയിൽ കൂട്ടിയിടിക്കുന്നു. കാരണം നിങ്ങൾക്കിടയിൽ ഒന്നും അവശേഷിക്കുന്നില്ലെങ്കിൽ ആന്തരിക യുദ്ധം ഉണ്ടാകില്ല. നിശബ്ദത, യഥാർത്ഥ നിശബ്ദത, യുദ്ധത്തിൽ പൂരിതമാണ്. തുടക്കത്തിൽ എന്താണ് വികസിക്കുന്നത്? അഭിമാനഘട്ടം. ആദ്യം അവർക്ക് അജയ്യത തോന്നുന്നു. അവരുടെ ആന്തരിക ശബ്ദം ഇങ്ങനെ പറയുന്നു: ആദ്യം ഞാൻ ബ്രേക്ക് ചെയ്യാൻ വിസമ്മതിക്കുന്നു. എനിക്ക് ശരിക്കും പ്രാധാന്യമുണ്ടെങ്കിൽ അവരായിരിക്കും ടെക്സ്റ്റ് അയക്കുന്നത്. എനിക്ക് പൂർണ്ണമായും സുഖമാണ്. അഹംഭാവം സ്റ്റിയറിംഗ് വീൽ പിടിക്കുന്നു. അവരീ ഗ്രഹിച്ച നേട്ടം ആസ്വദിക്കുന്നു. അവർ നിശബ്ദതയെ വിജയമായി തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ അഹങ്കാരം വേഗത്തിൽ തകരുന്നു, കാരണം അത് വേരുകളില്ലാത്ത ഇടിമുഴക്കമാണ്.
ഈ ഘട്ടം ദിവസങ്ങൾ, ചിലപ്പോൾ ആഴ്ചകൾ നീണ്ടുനിൽക്കും. ഈ സമയത്ത് അവർ അദൃശ്യമായ ഒരു മത്സരത്തിൽ വിജയിച്ചുവെന്ന് സ്വയം ബോധ്യപ്പെടുത്തുന്നു. അവർ അവരുടെ സുഹൃത്തുക്കളോട് പറയുന്നുണ്ട് അവർ മികച്ചവരാണെന്ന്. സന്തോഷവും സ്വാതന്ത്ര്യവും പ്രദർശിപ്പിക്കാൻ അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ആ ആത്മവിശ്വാസമുള്ള പുറംഭാഗത്ത് മറ്റെന്തോ രൂപം കൊള്ളുന്നു. പിന്നെ അത്ഭുതഘട്ടത്തിലെത്തുന്നു. ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ കടന്നുപോകുമ്പോൾ ഒരു ചോദ്യം ഉയർന്നുവരുന്നു: എന്തുകൊണ്ടാണ് ഞാൻ ഒന്നും കേട്ടില്ല? അവർ നിങ്ങളുടെ ഡിജിറ്റൽ കാൽപ്പാടുകൾ, നിങ്ങളുടെ പ്രവർത്തനനില, നിങ്ങളുടെ പ്രൊഫൈൽ അപ്ഡേറ്റുകൾ, നിങ്ങളുടെ സ്റ്റോറി കാഴ്ചകൾ എന്നിവ നിരീക്ഷിക്കാൻ തുടങ്ങുന്നു. ദ്രോഹം കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ അഭാവം ഒരു ശൂന്യത സൃഷ്ടിച്ചതിനാലാണ്. മനുഷ്യർ വാക്യൂമുകളെ വെറുക്കുന്നു. നിങ്ങൾ ഓൺലൈനിലാണോ എന്ന് അവർ പരിശോധിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുമ്പോൾ അവർ ശ്രദ്ധിക്കുന്നു. ആരാണെന്ന് അവർ ആശ്ചര്യപ്പെടുന്നു. നീ ഇപ്പോൾ സംസാരിക്കുന്നത്. നീ അവശേഷിക്കുന്ന ഓരോ ചെറിയ ഡിജിറ്റൽ ബ്രെഡ് ക്രംബിനെയും അവർ വിശകലനം ചെയ്യുന്നു. നിന്റെ വൈകാരിക അവസ്ഥയെക്കുറിച്ചുള്ള സൂചനകൾ തിരയുന്നു. നീ കഷ്ടപ്പെടുകയാണോ? നീ അഭിവൃദ്ധി പ്രാപിക്കുകയാണോ? നീ അവരെ മറന്നോ? ഉത്തരം ലഭിക്കാത്ത ഓരോ ചോദ്യവും അവരുടെ ജിജ്ഞാസയെ പോഷിപ്പിക്കുന്നു. നിന്റെ മൗനം ഒരു പ്രതിഫലനമായി പ്രവർത്തിക്കുന്നു. നീ വാക്കുകൾ മറച്ചുവെക്കുമ്പോൾ നീ അവരെ സ്വന്തം യാഥാർത്ഥ്യത്തെ നേരിടാൻ നിർബന്ധിക്കുന്നു.
ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ചൂടേറിയ ചർച്ചകളില്ല. നിങ്ങളുടെ ഭാഗത്തുനിന്ന് വൈകാരിക പ്രതികരണങ്ങളില്ല. അവരുടെ സ്വന്തം ചിന്തകൾ പ്രതിധ്വനിക്കുന്നു. അത് വളരെ അസ്വസ്ഥതയുളവാക്കുന്നു. നിങ്ങൾ ഇപ്പോഴും സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ പോലും നിങ്ങൾ അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എന്തെങ്കിലും നൽകുകയായിരുന്നുവെന്ന് നിങ്ങൾ കാണുന്നു. നിങ്ങളുടെ പ്രതികരണങ്ങൾ, നിങ്ങളുടെ വികാരങ്ങൾ, നിങ്ങളുടെ വാക്കുകൾ, ഇതെല്ലാം അവരുടെ സ്വന്തം ആന്തരിക കുഴപ്പങ്ങളിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കലുകളായി വർത്തിച്ചു. എന്നാൽ ഇപ്പോൾ അവർ തങ്ങളോടൊപ്പം തനിച്ചാണ്. പലർക്കും അതാണ് ഏറ്റവും ഭയാനകമായ സ്ഥലം. അവർ ഓർമ്മകളെ വീണ്ടും ഓർമ്മിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ പ്രകടിപ്പിച്ച കരുതൽ, നിങ്ങൾ നിക്ഷേപിച്ച ഊർജം, പരാതിയില്ലാതെ നിങ്ങൾ വിഴുങ്ങിയ അനാദരവ്. അവർ ഒരിക്കൽ തള്ളിക്കളഞ്ഞ വിശദാംശങ്ങൾ ഇപ്പോൾ ഭാരം വഹിക്കുന്നു. കാരണം നിശബ്ദത ഓർമ്മയെ വർദ്ധിപ്പിക്കുന്നു. ഇവിടെയാണ് പശ്ചാത്താപം വേരൂന്നുന്നത്. ചോദിക്കാതെ നിങ്ങൾ അവരുടെ പ്രിയപ്പെട്ട പ്രഭാതഭക്ഷണമുണ്ടാക്കിയ പ്രഭാതം അവർ ഓർക്കുന്നു. അവർക്കൊപ്പമുണ്ടാകാനുള്ള നിങ്ങളുടെ സ്വന്തം പദ്ധതികൾ നിങ്ങൾ റദ്ദാക്കിയ സമയം അവർ ഓർമ്മിക്കുന്നു. അവർ കഷ്ടിച്ച് അംഗീകരിച്ച എല്ലാ ചെറിയ ത്യാഗങ്ങളെയും കുറിച്ച് അവർ ചിന്തിക്കുന്നു. ഒരു കാലത്ത് അവരുടെ മനസ്സിൽ പശ്ചാത്തല ശബ്ദമായിരുന്ന ഈ ഓർമ്മകൾ ഇപ്പോൾ ആവർത്തിക്കുന്നു. ഓരോ റീപ്ലേയും മുൻപത്തേതിനേക്കാൾ അല്പം കൂടുതൽ വേദനാജനകമാണ്. പശ്ചാത്താപം ഉച്ചത്തിൽ പ്രഖ്യാപിക്കുന്നില്ല. അറിയിപ്പുകൾ നിലയ്ക്കുമ്പോൾ നിശബ്ദമായ മണിക്കൂറുകളിൽ അത് പ്രത്യക്ഷപ്പെടുന്നു. ലോകം നിർത്തുമ്പോൾ അവർ ആശ്ചര്യപ്പെടുന്നു. ഒരു പക്ഷേ ഞാൻ അവരെ വില കുറച്ച് കാണിച്ചിരിക്കാം. അവർ അപ്രത്യക്ഷമാകുന്നതുവരെ അവർ സ്ഥിരമായിരുന്നു. മറ്റാരും എന്നെ അങ്ങനെ മനസ്സിലാക്കിയില്ല. പെട്ടെന്ന് നിങ്ങളുടെ അഭാവം നിങ്ങളുടെ സാന്നിധ്യത്തേക്കാൾ മൂർച്ചയുള്ളതായി അനുഭവപ്പെടുന്നു.
രാത്രി വൈകി പുതിയതായി ഒന്നും കാണാതെ അവർ ഫോണിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ അതേറ്റവും കഠിനമായി ബാധിക്കും. ഉറക്കത്തിനും ഉണർവിനുമിടയിലുള്ള ആ നിമിഷങ്ങളിൽ അവരുടെ പ്രതിരോധം കുറയുമ്പോൾ സത്യം ഉള്ളിലേക്ക് നുഴഞ്ഞുകയറുന്നു. അവർക്ക് കൂടുതൽ എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നു. പ്രധാനമായി അവർക്ക് എന്താണ് നഷ്ടപ്പെട്ടതെന്ന് അവർ മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടാണ് പിന്മാറുന്നത് ഇത്ര ശക്തിയുള്ളത്? ഒരു ബന്ധവുമില്ലാത്തത് പ്രതികാരമല്ല, അത് അന്തസ്സാണ്. കുഴപ്പത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഞാൻ എന്നെ തന്നെ ബഹുമാനിക്കുന്നു എന്നത് പ്രഖ്യാപിക്കുന്നു. യാചിക്കുകയോ ന്യായീകരിക്കുകയോ പിന്തുടരുകയോ ചെയ്യാതെ നിങ്ങൾ അപ്രത്യക്ഷമാകുമ്പോൾ നിങ്ങളൊരാഴത്തിലുള്ള സിഗ്നൽ നൽകുന്നു. എന്റെ മൂല്യം ഞാൻ തിരിച്ചറിയുന്നു. മിക്കവരും വൈകാരിക തകർച്ച, ആവർത്തിച്ചുള്ള ശ്രമങ്ങൾ, നിരാശാജനകമായ രാത്രിക്കോളുകൾ എന്നിവ പ്രതീക്ഷിക്കുന്നു. അതൊന്നും അവർക്ക് ലഭിക്കാതെ വരുമ്പോൾ ആശയക്കുഴപ്പം ഉടലെടുക്കുന്നു. ഇവിടെ ചലനാത്മകത മാറുന്നു. നിങ്ങൾ തകരുമെന്നവർ പ്രതീക്ഷിച്ചു. അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് തെളിയിക്കാൻ മറ്റൊരവസരം യാചിക്കാൻ നിങ്ങൾ ഇഴഞ്ഞു തിരിച്ചു വരുമെന്നവർ പ്രതീക്ഷിച്ചു. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്തില്ല. ആ നിശബ്ദത, ആ മാന്യമായ അഭാവം നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന ഏതൊരു വാക്കുകളേക്കാളും ഉച്ചത്തിൽ സംസാരിക്കുന്നു.
ഒടുവിൽ സ്ഥാനങ്ങൾ മാറിമറിയുന്നു. നിങ്ങൾ സുഖം പ്രാപിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ഉറക്കം മെച്ചപ്പെടുന്നു. ഒരു പ്രകാശം തിരികെ വരുന്നു. അതേസമയം അവർ നഷ്ടം രേഖപ്പെടുത്താൻ തുടങ്ങുന്നു. അറ്റാച്ച്മെന്റ് തക്ഷണം അപ്രത്യക്ഷമാകുന്നില്ല. അത് ക്രമേണ വേദനാജനകമായി അലിഞ്ഞുചേരുന്നു. അവർ നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ വൈബ്, നിങ്ങളുടെ വിശ്വാസ്യത എന്നിവ നഷ്ടപ്പെടുത്തുന്നു. കാരണം അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളെ ആക്സസ് ചെയ്യാൻ ഇനി സാധ്യമല്ലാത്തതുകൊണ്ടാണ്. ഇത് മനുഷ്യപ്രകൃതിയുടെ ക്രൂരമായ വിരോധാഭാസമാണ്. നമുക്കുള്ളതിനെ അതില്ലാതാകുന്നതുവരെ നമ്മൾ പലപ്പോഴും വിലമതിക്കുന്നില്ല. അത് ശരിക്കുമില്ലാതാകുമ്പോൾ, ആ വാതിൽ ദൃഢമായി അടച്ചിരിക്കുമ്പോൾ ആഗ്രഹം തീവ്രമാകുന്നു. രസകരമായ എന്തെങ്കിലും നിങ്ങൾക്ക് സന്ദേശമയക്കാൻ അവർ ഫോണിലേക്ക് എത്തുന്നു. തുടർന്ന് അവർക്ക് കഴിയില്ലെന്ന് ഓർമ്മിക്കുന്നു. അവർ നിങ്ങളുമായി ഒരു ഗാനം പങ്കിടാൻ ആഗ്രഹിക്കുന്നു. തുടർന്ന് പാലം കത്തിയെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളെ ഉൾപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്ന ഓരോ ചെറിയ നിമിഷവും ഇപ്പോൾ നിങ്ങളുടെ അഭാവത്തെ എടുത്തു കാണിക്കുന്നു. എന്തുകൊണ്ടാണ് അവർ വാഞ്ചയ്ക്കിടയിലും നിശബ്ദത പാലിക്കുന്നത്? ഇത് വളരെയധികം പ്രധാനമാണ്. എണ്ണമറ്റ ആളുകൾ നിങ്ങൾക്കായി വേദനിക്കുന്നു, പക്ഷേ ഒരിക്കലും ബന്ധപ്പെടുന്നില്ല. എന്താണ് അവരെ തടയുന്നത്? കാരണം അഹങ്കാരം സത്യസന്ധതയെ ശ്വാസം മുട്ടിക്കുന്നു. ഭയം ദുർബലതയെ തളർത്തുന്നു. ലജ്ജ ചലനത്തെ തടയുന്നു. തിരസ്കരണത്തെ അവർ ഭയപ്പെടുന്നു. നിങ്ങൾ അവരെ മറികടന്ന് പുരോഗമിച്ചുവെന്ന് അവർ ഭയപ്പെടുന്നു. അവർ അധികാരം ഉപേക്ഷിക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. അതിനാൽ അവർ മരവിച്ചിരിക്കുന്നു. പരിചരണക്കുറവ് കൊണ്ടല്ല, മറിച്ച് അമിതമായ പരിചരണത്തിൽ നിന്നാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കുക. എത്തിച്ചേരുന്നതിന് അപാരമായ ധൈര്യം ആവശ്യമാണ്. അതിനർത്ഥം അവർ തെറ്റാണെന്ന് സമ്മതിക്കുകയെന്നാണ്. നിങ്ങൾ മുന്നോട്ടു പോയി, അവരില്ലാതെ നിങ്ങൾ സന്തുഷ്ടരാണെന്നും നിങ്ങൾ ഇനി നിങ്ങൾക്ക് പ്രശ്നമല്ലെന്നും കേൾക്കാനുള്ള അപകട സാധ്യതയുണ്ടെന്നാണ് ഇതിനർത്ഥം.
ഇതാദ്യമേ തന്നെ തന്റെ അഹങ്കാരവുമായി മല്ലിടുന്ന ഒരാൾക്ക് അത് താങ്ങാനാവാത്ത അപകടസാധ്യതയാണ്. അതിനാൽ അവർ കാത്തിരിക്കുന്നു. നിങ്ങൾ ആദ്യം പരാജയപ്പെടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ശരിക്കും കരുതലുള്ളവരാണെങ്കിൽ നിങ്ങൾ കൈകോർക്കുമെന്ന് അവർ സ്വയം ബോധ്യപ്പെടുത്തുന്നു. എന്നാൽ ആഴത്തിൽ തങ്ങളെ തന്നെ ദുർബലരാക്കാൻ അവർ ഭയപ്പെടുന്നു. യഥാർത്ഥ ഞെട്ടൽ നിശബ്ദതയിൽ നിന്നല്ല ഉണ്ടാകുന്നത്. അവരുടെ പങ്കാളിത്തമില്ലാതെ നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുന്നുവെന്ന് അവർ കണ്ടെത്തുമ്പോഴാണ് അതനുഭവപ്പെടുന്നത്.
നിങ്ങൾ കൂടുതൽ കേന്ദ്രീകൃതനും കൂടുതൽ പ്രതിരോധശേഷിയുള്ളവനും സ്വയം നിയന്ത്രിക്കപ്പെടുന്നവനുമാണ്. അവരുടെ മുഴുവൻ ആഖ്യാനവും തകരുന്ന നിമിഷമാണിത്. നിങ്ങൾക്കവരെ ആവശ്യമുണ്ടെന്ന് അവർ സ്വയം പറഞ്ഞു. അവരില്ലാതെ നിങ്ങൾക്ക് സന്തോഷവാനായിരിക്കാൻ കഴിയില്ലെന്ന് അവർ വിശ്വസിച്ചു. അവരുടെ അഭാവത്തിൽ നിങ്ങളുടെ ലോകം തകരുമെന്ന് അവർ കരുതി. എന്നാൽ നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുന്നത് അവർ കാണുമ്പോൾ, നിങ്ങളുടെ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ, നിങ്ങൾ യഥാർത്ഥത്തിൽ മികച്ചതാണെന്ന് അവർ മനസ്സിലാക്കുമ്പോൾ അതവരുടെ അഹങ്കാരത്തെ പൂർണ്ണമായും തകർക്കുന്നു. അവർ മാറ്റിസ്ഥാപിക്കാവുന്നവരാണെന്നും ജീവിതം തുടരുന്നുവെന്നും അവർ നിങ്ങൾക്കു നൽകിയതിലും ശക്തനാണെന്നും നിങ്ങൾ ജീവിക്കുന്ന തെളിവായി മാറി. അവർ തിരിച്ചെത്തിയാലും അപ്രത്യക്ഷമായാലും നിങ്ങൾ വിജയിച്ചു. ആരും പരാമർശിക്കാത്ത യാഥാർത്ഥ്യമിതാ. സമ്പർക്കമില്ലാത്തതിന്റെ ലക്ഷ്യം അവരെ തിരികെ നേടുകയല്ല, അത് സ്വയം വീണ്ടെടുക്കലാണ്. ചിലപ്പോൾ അവർ പശ്ചാത്താപത്തോടെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. ചിലപ്പോൾ അവർ ദൂരെ നിന്ന് നിരീക്ഷിക്കുന്നു. ചിലപ്പോൾ അവർ സ്ഥിരമായി അപ്രത്യക്ഷമാകുന്നു. എന്നാൽ എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങൾ നിശബ്ദത പാലിച്ചു, അന്തസ്സ് സംരക്ഷിച്ചു, രോഗശാന്തിക്ക് മുൻഗണന നൽകി. നിങ്ങൾ വിജയിക്കുന്നത് നിങ്ങൾ യാചിച്ചില്ല, സ്വയം ഉപേക്ഷിച്ചില്ല, നിങ്ങളുടെ മൂല്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തില്ല എന്നതാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും, യഥാർത്ഥ വിജയം അവർ തിരിച്ചുവരുമോ എന്നതിനെക്കുറിച്ചല്ല, അവരുടെ അഭാവത്തിൽ നിങ്ങൾ ആരായിത്തീരുന്നു എന്നതിനെക്കുറിച്ചാണ്. മറ്റാരിൽ നിന്നും സ്വതന്ത്രമായി നിങ്ങളുടെ സ്വന്തം ശക്തി, നിങ്ങളുടെ സ്വന്തം മൂല്യം, സന്തോഷത്തിനുള്ള നിങ്ങളുടെ സ്വന്തം കഴിവ് എന്നിവ വീണ്ടും കണ്ടെത്തുന്നതിനെക്കുറിച്ചാണ്. അതാണ് പ്രധാന പരിവർത്തനം. അതാണ് നിങ്ങളിൽ എന്നേക്കും നിലനിൽക്കുന്ന വളർച്ച. അന്തിമചിന്ത. നിങ്ങൾക്ക് സമ്പർക്കം അനുഭവപ്പെടുന്നില്ലെങ്കിൽ, അവരും നിശബ്ദരായിട്ടുണ്ടെങ്കിൽ സർപ്പിളമാകരുത്, പരാജയം അനുമാനിക്കരുത്, പരിഭ്രാന്തിയിൽ നിന്ന് നിങ്ങളുടെ നിശബ്ദത തകർക്കരുത്. കാരണം നിശബ്ദത പൊള്ളയല്ല, അത് സജീവമാണ്. അത് പാഠങ്ങൾ പഠിപ്പിക്കുന്നു, അത് സത്യം തുറന്നുകാട്ടുന്നു, അത് മാറ്റം സൃഷ്ടിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളുടെ നിശബ്ദത നിലനിർത്തുന്നു. നിങ്ങൾ എന്തെങ്കിലും നിർമ്മിക്കുന്നു, നിങ്ങൾ ആത്മാഭിമാനം വളർത്തുന്നു, നിങ്ങൾ വൈകാരിക പ്രതിരോധശേഷി വളർത്തുന്നു. നിങ്ങളുടെ മൂല്യം അവർക്കുണ്ടായിരുന്നപ്പോൾ അത് കാണാൻ കഴിയാത്തൊരാളിൽ നിന്ന് സാധൂകരണം ആവശ്യമില്ലാത്ത നിങ്ങളുടെ ഒരു പതിപ്പ് നിങ്ങൾ നിർമ്മിക്കുകയാണ്. ആ നിശബ്ദത നിങ്ങളുടെ കൊക്കൂണാണ്. അതിൽ നിന്നുയർന്നു വരുന്നത് ഉള്ളിലേക്ക് പോയതിനേക്കാൾ ശക്തവും ബുദ്ധിപരവും പൂർണ്ണവുമായിരിക്കും. അവരൊടുവിൽ നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുന്നുണ്ടോ എന്നത് പ്രശ്നമല്ല. നിങ്ങൾ ഇതിനകം നേടിയിട്ടുണ്ട്. അതാണ് യഥാർത്ഥ വിജയം. നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം പഠിച്ചു. നിങ്ങളുടെ മൂല്യം നിർണയിക്കുന്നത് മറ്റൊരാളുടെ കഴിവിനെ ആശ്രയിച്ചല്ല,
ഒരാളുടെ അതിനെ വിലമതിക്കാനുള്ള കഴിവില്ലായ്മയെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ മൂല്യം കുറയുന്നില്ല. അവരുടെ അംഗീകാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ മതിയാകും. ആ തിരിച്ചറിവാണ് സ്വാതന്ത്ര്യം. ആ ധാരണ ശക്തിയാണ്. നിങ്ങളത് ശരിക്കും ഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അർഹിക്കുന്നതിനേക്കാൾ കുറഞ്ഞതിന് ഒരിക്കലും തൃപ്തിപ്പെടില്ല. പരസ്പര നിശബ്ദതയിലൂടെയുള്ള ഈ യാത്ര എളുപ്പമല്ല. ചില ദിവസങ്ങൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ തകർക്കാനും കൈ നീട്ടാനും പരിശോധിക്കാനും പ്രലോഭിപ്പിക്കപ്പെടും. എന്നാൽ നിങ്ങളിത് ആരംഭിച്ചത് എന്തുകൊണ്ടാണെന്ന് ഓർമ്മിക്കുക. നിങ്ങൾ എന്താണ് നിർമ്മിക്കുന്നതെന്ന് ഓർമ്മിക്കുക. നിശബ്ദതയുടെ ഓരോ നിമിഷവും വളർച്ചയുടെ ഒരു നിമിഷമാണെന്ന് ഓർമ്മിക്കുക. നിശബ്ദത പാലിക്കുന്നതിലൂടെ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങൾക്കെല്ലാം നേടാനാകും. ഈ സന്ദേശം നിങ്ങളുടെ മനസ്സിൽ പ്രതിധ്വനിച്ചുവെങ്കിൽ ഇപ്പോൾ തന്നെ എന്തെങ്കിലും ചെയ്യാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മൂല്യം തോന്നിയെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്തുക. ഒരു കോണ്ടാക്റ്റുമില്ലാതെ നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുന്നതിന് താഴെ ഒരു കമന്റ് ഇടുക. നിങ്ങൾ ഇതിലൂടെ കടന്നുപോയോ? നിങ്ങൾ ഇപ്പോൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ടോ? നിങ്ങൾക്ക് എന്ത് ഉൾക്കാഴ്ചകൾ ലഭിച്ചു? ഇന്ന് മറ്റൊരാൾക്ക് കേൾക്കേണ്ടതായിരിക്കാം നിങ്ങളുടെ കഥ. ഈ സന്ദേശം ആവശ്യമുള്ള ഒരാളുമായി ഈ വീഡിയോ പങ്കുവയ്ക്കുക. ചിലപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വന്തം ശക്തിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ ആവശ്യമാണ്. നിങ്ങൾ ഇതിനകം ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ അറിയിപ്പ് മണി മുഴക്കുക. സ്വയം മനസ്സിലാക്കാനും ജീവിതത്തിലെ വെല്ലുവിളികളിലൂടെ വളരാനും പ്രതിജ്ഞാബദ്ധരായ ആളുകളുടെ ഒരു കമ്മ്യൂണിറ്റി ഞങ്ങൾ കെട്ടിപ്പടുക്കുകയാണ്. ഈ വീഡിയോ നിങ്ങളെ ശരിക്കും സഹായിച്ചെങ്കിൽ, അത് നിങ്ങൾക്ക് വ്യക്തതയോ ശക്തിയോ പ്രതീക്ഷയോ നൽകിയെങ്കിൽ, ദയവായി സൂപ്പർ നന്ദിയോടെ ചാനലിനെ പിന്തുണയ്ക്കുക. നിങ്ങളുടെ സംഭാവന വലിപ്പം പരിഗണിക്കാതെ ആളുകളുടെ ജീവിതത്തിൽ യഥാർത്ഥ മാറ്റമുണ്ടാക്കുന്ന ഉള്ളടക്കം സൃഷ്ടിക്കുന്നത് തുടരാൻ ഞങ്ങളെ സഹായിക്കുന്നു. ഇതുപോലുള്ള വിഷയങ്ങളിലേക്ക് കൂടുതൽ ആഴത്തിലിറങ്ങാൻ ഇത് ഞങ്ങളെ അനുവദിക്കുന്നു. മാനുഷിക ബന്ധങ്ങളുടെയും വികാരങ്ങളുടെയും സങ്കീർണതകളിലൂടെ സഞ്ചരിക്കുന്നതിന് കൂടുതൽ ഉൾക്കാഴ്ചകൾ, കൂടുതൽ ജ്ഞാനം, കൂടുതൽ ഉപകരണങ്ങൾ എന്നിവ നിങ്ങൾക്ക് നൽകുന്നു. ഓർമ്മിക്കുക, നിശബ്ദത നിങ്ങളുടെ ശത്രുവല്ല, അത് നിങ്ങളുടെ അധ്യാപകനാണ്, അത് നിങ്ങളുടെ രോഗശാന്തികാരനാണ്. സ്വയം വീണ്ടും കണ്ടെത്താനുള്ള നിങ്ങളുടെ പാതയാണിത്. പ്രക്രിയയെ വിശ്വസിക്കുക, സ്വയം വിശ്വസിക്കുക. നിങ്ങൾക്കായി ഉദ്ദേശിച്ചത് ഒരിക്കലും നിങ്ങളെ കടന്നുപോകില്ലെന്ന് വിശ്വസിക്കുക. നിങ്ങളെ കടന്നുപോകുന്നത് ഒരിക്കലും നിങ്ങൾക്കായി ഉദ്ദേശിച്ചതല്ല. ശക്തരായിരിക്കുക, നിശബ്ദരായിരിക്കുക, നിങ്ങളുടെ സ്വന്തം വളർച്ചയ്ക്ക് പ്രതിജ്ഞാബദ്ധരായിരിക്കുക. നിങ്ങളെ തന്നെ മനസ്സിലാക്കുന്നത് മറ്റെല്ലാം മനസ്സിലാക്കുന്നതിനുള്ള ആദ്യ പടിയാണെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന മനഃശാസ്ത്രജ്ഞാനമാണിത്. അടുത്ത തവണ വരെ വളരുക, പഠിച്ചുകൊണ്ടിരിക്കുക, സ്വയം തിരഞ്ഞെടുക്കുന്നത് തുടരുക.